ഊമക്കുയിൽ. രചന ആതിര ഹരി. അവതരണം Salimkarulai. നിള അവളെ ചേർത്ത് പിടിച്ചവൻ വിളിച്ചു. ശ്യാം വിളിച്ചിരുന്നു, നാളെ ഐശ്വര്യ ഇവിടെ വരും. ശ്യാം പറഞ്ഞത് ഒരാളെ നമുക്കും ഒരാൾ അവൾ കൊണ്ടുപോകുന്ന. ശരിയാണ്, നീ പറയുന്ന പോലെയൊക്കെ ഞാനും ചിന്തിച്ചു. അല്ലെങ്കിൽ രണ്ടുപേരെയും നമുക്ക് നഷ്ടമാകും. ഐശ്വര്യയുടെ ഭാഗത്ത് നിന്ന് ഇതിൽ കൂടുതൽ ദയ നമ്മൾ പ്രതീക്ഷിക്കരുത്. അവർക്കും ഇനി അപ്ഡേഷനിലൂടെ മാത്രമേ കുട്ടികളെ, അതുകൊണ്ട് സ്വന്തം ചോരയിൽ പിറന്ന കുട്ടിയെ തന്നെ വേണം നമ്മൾ പറയുന്നത്. നിള മുഖം പൊത്തി പിടിച്ച് കരയാൻ തുടങ്ങി. ദേ നോക്ക്, നീ ഇങ്ങനെ കരഞ്ഞു കൂവി ഓരോ അസുഖങ്ങളും വരുത്തി വെക്കല്ലേ. ഇതാ ഒന്നും പറയാതിരുന്നത്. അവളോട് കുഞ്ഞുങ്ങളെ തരില്ലെന്ന് പറഞ്ഞ് ഇടയ്ക്ക് ഞാൻ ഒടുക്കിയിരുന്നു. അവൾ കേസ് കൊടുത്തു. ഇന്നലെയായിരുന്നു വിധി, കുഞ്ഞുങ്ങളുടെ യഥാർത്ഥ അമ്മയുടെ കൂടെ അയക്കണമെന്ന്. അവൾ തന്നെ പറഞ്ഞതാ ഒരാൾ അവൾക്ക് മതിയെന്ന്. അവളുടെ നിശബ്ദമായ ചോദ്യത്തിന് അവൻ മറുപടിയില്ലായിരുന്നു. കരയരുത്. തന്നെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കരയുന്നവളെ അവൻ ആശ്വസിപ്പിച്ചു. ശ്രീനിലയത്തിൽ എല്ലാവരും പരസ്പരം സംസാരിക്കാതെ ഒരേ റൂമിൽ ഒതുങ്ങി. കുട്ടികൾ രണ്ടും മുട്ടിലിരുന്ന് കളിക്കുന്നുണ്ട്. അവിടെ കളിച്ചിരികൾ മാത്രം മുഴങ്ങിക്കേട്ടു. നിളയും സിദ്ധുവും മക്കളുടെ അടുത്ത് തന്നെയുണ്ട്. എല്ലാവരിലും മരവിച്ച അവസ്ഥ. നീരവേട്ട, വാവ ഐശ്വര്യക്ക് കൊടുക്കണ്ട, നിനക്കത് സഹിക്കാൻ പറ്റില്ല. തേങ്ങിക്കൊണ്ട് അവൾ അവനെ നെഞ്ചിലേക്ക് വീണു. അവളെ ചേർത്ത് പിടിക്കുമ്പോൾ നീരവിന്റെ മിഴികൾ നിറഞ്ഞിരുന്നു. പുറത്തൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും എല്ലാവരിലൂടെയും ഒരു വിറയിൽ കടന്നുപോയി. റൂമിലിരുന്ന് നിള ശബ്ദമില്ലാതെ കരയുന്നത് കണ്ട് സിദ്ധുവും കണ്ണുകൾ അമർത്തി തുടച്ചു. പിന്നെയും നിറയുന്ന കണ്ണുകളെ അവൻ ചിമ്മിയടച്ച് നീർത്തുള്ളികളെ കൺപോളകളിൽ ഒതുക്കി. സിദ്ധു, ഐശ്വര്യ, ശ്യാമും കാർത്തി വന്ന് പറയുമ്പോൾ രണ്ടുപേരും ഓരോ കുഞ്ഞുങ്ങളെ മാറോടടക്കി തേങ്ങുകയാണ്. എന്താടാ ഇത്, ചുമ്മാ കാര്യം നിലയെ കൂടെ വിഷമിപ്പിക്കുക. വന്നേ രണ്ടുപേരും. രണ്ടുപേരും മുഖവും തുടച്ച് താഴേക്കിറങ്ങി. ശ്യാമിന് ആരുടെയും മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല. ഇവിടെ തനിക്കല്പം സ്വാർത്ഥതയില്ലേ? ഐശ്വര്യക്ക് ഈ ജീവിതത്തിൽ ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ കഴിയില്ല. അവളുടെ രക്തത്തിൽ പിറന്ന തൻ്റെയും മക്കളല്ലേ. ആ സ്വാർത്ഥതയാണ് ഐശ്വര്യയോടൊപ്പം തന്നെയും ഇവിടെ എത്തിച്ചത്. ഐശ്വര്യ നിളയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനായി കൈ നീട്ടി. പേടിയോടെ നിള കുഞ്ഞിനെയും കൊണ്ട് പുറകോട്ട് നീങ്ങി. ഒപ്പം കരയാനും തുടങ്ങി. സിദ്ധുവിൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിന് നേരെ കൈ നീട്ടുമ്പോൾ സിദ്ധു കുഞ്ഞിൻ്റെ മുഖമാകെ ചുംബനങ്ങൾ നൽകി. തൻ്റെ താടിയും മീശയും കൊണ്ട് കുഞ്ഞ് കരയുന്നുണ്ടെങ്കിലും സിദ്ധു മതിവരാതെ പോലെ ചുംബിച്ചു. സിദ്ധു, കുഞ്ഞ് കരയുന്നു, ഇങ്ങ് താ. ഒരമ്മയുടെ ആദിയോടെ തന്നെ ഐശ്വര്യ കുഞ്ഞിനെ വാങ്ങുമ്പോൾ സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ മതിയാവാതെ കുഞ്ഞിന് ചുംബനങ്ങൾ നൽകി. ഞങ്ങൾ ഇറങ്ങുക, വൈകിട്ടത്തെ ഫ്ലൈറ്റിന് ഞങ്ങൾ ലണ്ടനിലേക്ക് പോകും. ശ്യാം കുഞ്ഞിനെ വാങ്ങി പറഞ്ഞു. ആരും ഒന്നും മിണ്ടിയില്ല. എല്ലാവരും നിറകണ്ണുകളോടെ ശ്യാമിൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ തന്നെ നോക്കി. പോകാമെന്ന് ഐശ്വര്യ കണ്ണുകൊണ്ട് ശ്യാമിനോട് പറഞ്ഞു. എല്ലാവരെയും നോക്കുന്ന കൂട്ടത്തിൽ നിളയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന കുഞ്ഞിനെയും ഐശ്വര്യ ഒന്ന് നോക്കി. വേഗം വന്ന് നിളയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ തലയിൽ തലോടി ഉമ്മ വെച്ച് പുറത്തേക്ക് നടന്നു.
ഒന്ന് നിൽക്ക്. എന്തോ ഓർത്ത പോലെ സിദ്ധു വിളിച്ചു. എല്ലാവരും അക്ഷമരായി നിന്നു. ഐശ്വര്യ ശ്യാമ സിദ്ധുവിനൊന്ന് നോക്കി. സിദ്ധു നിലയുടെ അടുത്തേക്ക് വന്ന് കുഞ്ഞിനെ വാങ്ങി ഐശ്വര്യയുടെ അടുത്തേക്ക് ചെന്നു. ഐശ്വര്യയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ ശ്യാമിന്റെ കയ്യിലേക്ക് കൊടുത്തു. കുഞ്ഞിന്റെ കവളിൽ അവൻ ചുംബിച്ചു. ഏട്ടാ, എന്താ കാണിക്കാൻ പോകുന്നത്? തീർത്തവൻ അവന്റെ കയ്യിൽ പിടിച്ച് കരുതിക്കൊണ്ട് ചോദിച്ചു. വേണ്ടേട്ടാ. കാർത്തൂം എന്തോ മനസ്സിലായതുപോലെ അവന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങാൻ നോക്കി. സിദ്ധു അതൊന്നും വകവെക്കാതെ കുഞ്ഞിനെ ഐശ്വര്യയുടെ നേരെ നീട്ടി. സിദ്ധു, നീരവ് ശാസനയോടെ വിളിച്ചു. നീ എന്താടാ ഈ ചെയ്തത്? വേണ്ട, മോളെങ്ങ് താ. കാർത്തി അവന്റെ അടുത്തേക്ക് ഒന്നും കൂടി പറഞ്ഞു. മോനെ വേണ്ട, മോളെ നോക്ക്, അവൾ കരയുന്നെ കണ്ടില്ലേ? ദേവമ്മ നിശബ്ദമായി തേങ്ങി കരയുന്നവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. എൻ്റെ രണ്ട് മക്കളും ഒരിടത്ത് വളർന്നാൽ മതി, ഒരുമിച്ച് ജനിച്ചവരല്ലേ, എന്തിനാ ഞങ്ങളുടെ വഴക്കിനിടയിൽ അവരെ പിരിക്കുന്നത്? വേണ്ട, നാളെ അവരും അത് തിരിച്ചു ചോദിച്ചാലും എന്തിനാ കൂടെ പറഞ്ഞ് ഞങ്ങൾ അകറ്റിയതെന്ന്? ദാ കൊണ്ടുപോയിക്കോ. സിദ്ധു പറയുമ്പോൾ ഐശ്വര്യയുടെ കണ്ണുകൾ തിളങ്ങി. അവൾ കുഞ്ഞിനെ കൈനീട്ടി വാങ്ങി തുരുതുരാ ചുംബനങ്ങൾ നൽകി. ഒരമ്മയുടെ ചുടുചുംബനങ്ങൾ. ഇനിയും നിന്നാൽ കുഞ്ഞുങ്ങളെ തിരികെ ചോദിക്കുമോ എന്ന ഭയം ഐശ്വര്യയിലും ശ്യാമിലും നിറഞ്ഞു. അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുഞ്ഞുങ്ങൾ ഏങ്ങി കരയാൻ തുടങ്ങി. നിലയുടെ നേരെ കൈനീട്ടുന്നത് കണ്ട് മുന്നോട്ട് ഓടാൻ തുടങ്ങിയവളുടെ കയ്യിൽ സിദ്ധു പിടിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് സിദ്ധുവിനെ നോക്കി മുന്നോട്ട് കൈ ചൂണ്ടി മക്കൾ കരയുന്നെന്ന് അവളുടെ ഭാഷയിൽ പറഞ്ഞു. സിദ്ധു ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. എല്ലാവരും തേങ്ങി. ജാനമ്മയും നിലയുടെ അവസ്ഥ കാണാൻ കിച്ചണിലേക്ക് പോയി. ഇത് വേണ്ടിയിരുന്നില്ലേട്ടാ, തീർത്ത കരഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞ് മുകളിലേക്ക് കയറിപ്പോയി. നില സിദ്ധുവിന്റെ കൈ പിടിക്കാൻ നോക്കി. സിദ്ധു കൈകളെ മോചിപ്പിച്ചപ്പോൾ അവൾ പുറത്തേക്ക് ഓടി. ഗേറ്റ് കടന്നു പോകുന്ന കാറ് കാണെ വെപ്രാളത്തോടെ പുറത്തേക്ക് ഇറങ്ങി ഓടി. കണ്ണിൽ നിന്നും മാഞ്ഞു പോകുന്ന കാറിനരികിലേക്ക് അവൾ ഓടി. പിറകെ വന്ന എല്ലാവരും അവളുടെ അവസ്ഥ കാണെ സിദ്ധുവിനെ രൂക്ഷമായി നോക്കുക മാത്രം ചെയ്തു. നീരവ് നിളയെ പോയി പിടിച്ച് അകത്തേക്ക് കയറ്റാൻ തുടങ്ങുമ്പോഴും കൈ ദൂരേക്ക് നീട്ടി അവൾ കരഞ്ഞുകൊണ്ട് ഓരോന്ന് പറഞ്ഞു. ആ ആ ആ ആ. അവളുടെ ഭാഷയിൽ നീരവിന്റെ ഷർട്ടിൽ പിടിച്ചു കുലുക്കി അവൾ പറഞ്ഞു. നീരവ് സിദ്ധുവിനെ കനപ്പിച്ചൊന്ന് നോക്കി. നിനക്ക് സമാധാനമില്ലേ സിദ്ധു? എന്തിനാണ് എൻ്റെ പെങ്ങളെങ്ങനെ വേദനിപ്പിക്കുന്നത്? നിന്റെ മക്കളാണല്ലോ അല്ലേ? എൻ്റെ പെങ്ങൾക്ക് ഒരു അവകാശം ഇല്ലല്ലോ. നീരവേ വേണ്ട, അവൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? നീ നിന്റെ മക്കളെ രണ്ടും ഒരുമിച്ച് വളരണമെന്ന് ആഗ്രഹിച്ചു, അത് നിന്റെ ശരിയാകും. കുറച്ച് നാൾ മുൻപ് വരെ എൻ്റെ മക്കളെ ഞാൻ ആർക്കും കൊടുക്കില്ലെന്ന് പറഞ്ഞു നടന്ന നീ തന്നെയല്ലേ സിദ്ധു? ഈ മിണ്ടാപ്പാടിന്റെ സങ്കടം നീ കാണുന്നില്ലേടാ? രവി നിളയെ നോക്കി ചോദിച്ചു. അതെ, നിങ്ങൾക്കെല്ലാം ഞാൻ ചെയ്തത് തെറ്റാണ്. ഐശ്വര്യ സമ്മതിക്കുമോ രണ്ട് മക്കളെയും എൻ്റെ അടുത്ത് നിർത്താൻ? സമ്മതിക്കില്ല. അപ്പൊ ഞാൻ ചെയ്തതാണോ തെറ്റ്? കുഞ്ഞുങ്ങളെ പിരിച്ചിട്ട് കിട്ടുന്ന സന്തോഷം എനിക്ക് വേണ്ട. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ ചെയ്തത് തെറ്റല്ലേ? സ്വന്തം മകനെ മറ്റൊരാൾക്ക് വളർത്താൻ കൊടുത്തില്ലേ? സിദ്ധു.
വേണ്ട, സിദ്ധു ദേവിയമ്മയെ തടഞ്ഞു. നിള, നീ പറ, ഞാൻ ചെയ്തത് തെറ്റാണോ? നീയും നമ്മുടെ മക്കളും രണ്ടുപേരും ഒരുമിച്ചുണ്ടാകണമെന്നല്ലേ ആഗ്രഹിക്കുന്നത്? സിദ്ധു ഇടറിയ സ്വരത്തോടെ നിളയോട് ചോദിച്ചു. തൊട്ടുപോകരുത് അവളെ. നിളയെ ചേർത്ത് പിടിക്കാനാഞ്ഞ സിദ്ധുവിന്റെ കൈകൾ താഴ്ന്നു. നീരവിന്റെ ശബ്ദമുയർന്നു. നിന്റെ മക്കൾക്ക് വേണ്ടിയല്ലേ എൻ്റെ തുമ്പി നിന്റെ ജീവിതത്തിലേക്ക് വന്നത്? ഇപ്പിനി അതിൻ്റെ ആവശ്യമില്ലല്ലോ. നീരവേ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? സിദ്ധു നിന്റെ തുമ്പിയെ ഒരുപാട് സ്നേഹിച്ചിട്ടില്ലേ? നിനക്കത് അറിയാവുന്നതല്ലേ? കാതി ശബ്ദം താഴ്ത്തി ചോദിക്കുമ്പോൾ നീരവ് പൂച്ചത്തോടെ മുഖം തിരിച്ചു. സ്നേഹം ഓർമ്മ വെച്ച കാലം മുതൽ സന്തോഷം എന്താണെന്ന് അവൾ അറിഞ്ഞിട്ടില്ല. നിന്റെയും മക്കളുടെയും കൂടെ തുമ്പി ജീവിക്കുന്നത് കണ്ട് സന്തോഷിച്ചവനാ ഞാൻ. ആ നീ തന്നെ പിന്നെ അവളെ. ഇനിയും കേട്ടു നിൽക്കാൻ കഴിയാതെ സിദ്ധു റൂമിലേക്ക് കയറിപ്പോയി. ആരും പരസ്പരം ഒന്നും മിണ്ടാതെ ഓരോ റൂമുകളിൽ ഒതുങ്ങി. നിലമുകളിലേക്ക് പോകാതെ താഴെ റൂമിൽ കിടന്നു. അവൾക്ക് ചുറ്റും മക്കളുടെ ചിരികളികൾ മാത്രം തങ്ങി നിൽക്കുന്ന പോലെ തോന്നി. മക്കളുടെ കുഞ്ഞുടുപ്പുകൾ നെഞ്ചോട് ചേർത്തവൾ പൊട്ടിക്കരഞ്ഞു. തൻ്റെ മക്കൾ മാറിൽ പാല് തിങ്ങി നിന്നിട്ട് വേദന നിറയുന്നു. ഇനിയും തൻ്റെ മക്കൾ വരില്ലല്ലോ അമിഞ്ഞപ്പാലിന്റെ മാധുര്യം നുകരാൻ. മക്കൾ ഒരുമിച്ച് നിൽക്കട്ടെ എവിടെയായാലും. സ്വയം മനസ്സിൽ പറയുമ്പോഴും അവൾ പിന്നെയും തേങ്ങി. എൻ്റെ അല്ലേ, ഞാനല്ലേ എൻ്റെ ഉദരത്തിലല്ലേ ചുമന്നത്, ഞാനല്ലേ ജന്മം നൽകിയത്, താനല്ലേ അമ്മിഞ്ഞപ്പാലിന്റെ മാധുര്യം പകർന്നു നൽകിയത്. ശരിയാണ്, താനുമായി യാതൊരു രക്തബന്ധവും ഇല്ല, ഒരു വാടകഗർഭം മാത്രം. അതിനുള്ള പ്രതിഫലമാണല്ലോ ശരത്തും അയാളുടെ അമ്മയും വാങ്ങിയത്. തനിക്ക് ഇത്രയും വേദനിക്കുമ്പോൾ രക്തബന്ധമുള്ള സ്വന്തം അമ്മയ്ക്ക് എത്രമാത്രം വേദനിക്കും. ഐശ്വര്യവും മക്കൾ ജനിച്ചു കഴിഞ്ഞതിൽ പിന്നെ അവരുടെ അമ്മയുടെ കരുതലും സ്നേഹവും കാണിക്കുന്നത് എത്രയോ തവണ നാം കണ്ടിരിക്കുന്നു. എത്രയൊക്കെ സ്വയം ബാധിക്കാൻ ശ്രമിച്ചാലും തൻ്റെ മക്കളല്ലേ. സിദ്ധുവും റൂമിൽ തന്നെ കഴിച്ചുകൂട്ടി. ഹെഡ് ബോർഡിൽ തലവെച്ച് കണ്ണിനെ കുറുകെ കൈവച്ചവൻ കിടന്നു. തലയിൽ ആരോ തലോടുന്നത് അറിഞ്ഞവൻ കൈയെടുത്ത് മാറ്റിയപ്പോൾ നിറഞ്ഞൊഴുകിയ കണ്ണുനീർ അവൻ തുടച്ചു നീക്കി. ഡാ മോനെ, സോറി അച്ഛാ. രവിയെ കെട്ടിപ്പിടിച്ചവൻ പൊട്ടിക്കരഞ്ഞു. സാരല്ല, പോട്ടെ. അപ്പ രണ്ടുപേരെയും ഒരുപോലെ നഷ്ടപ്പെടുത്തുകൊണ്ടാ എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തിയത്. അവരൊരുമിച്ച് വളരട്ടച്ചാ, ഒരാൾ മറ്റൊരാൾക്ക് കൂട്ടായി, അല്ലാതെ എൻ്റെ മക്കളെ ഞാൻ. അവൻ്റെ ശബ്ദമിട്ട് മോൾക്കടുത്തേക്ക് ചെല്ല്, നന്നായി വിഷമിച്ചിരിക്കാവള്. സിദ്ധു വേഗം മുഖം കഴുകി തുടച്ച് താഴേക്കിറങ്ങി. ആരുമൊന്നും കഴിച്ചിട്ടില്ല. ഡൈനിങ് ടേബിളിലെല്ലാം എടുത്തു വെച്ച് ജാനമ്മ ടേബിളിൽ കൈകുത്തി തലയിൽ താങ്ങിയിരിപ്പുണ്ട്. സിദ്ധുവിനെ കാണുന്നതും അവരെഴുന്നേറ്റു. മോനെ, ആരൊന്നും കഴിച്ചിട്ടില്ല. ജാനമ്മ കഴിച്ചിട്ട് കിടന്നു. മരുന്നൊക്കെ ഉള്ളതല്ലേ, ഇന്നിനി ആരെയും നോക്കണ്ട. പറഞ്ഞിട്ട് അവൻ നിളയുടെ റൂമിലേക്ക് കയറി ഡോറ് ലോക്ക് ചെയ്തു. മക്കളുടെ കുഞ്ഞുടുപ്പും നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് കിടക്കുകയാണ് അവൾ. കണ്ണുകളിൽ ഇപ്പോഴും നനവുണ്ട്. സിദ്ധുവും അവളുടെ അടുത്തായിരുന്നു. അവന്റെ സാമീപ്യം അറിഞ്ഞെന്നോണം അവൾ കണ്ണുകൾ തുറന്ന് മുഖം കൈകൊണ്ട് തുടച്ച് എഴുന്നേറ്റിരുന്നു. സിദ്ധു അവളുടെ തോളിൽ കൈവച്ചു. അവൾ തോളൊന്ന് വെട്ടിച്ച് ബെഡിൽ നിന്ന് ഇറങ്ങി ജനലിനടുത്തേക്ക് പോയിരുന്നു. അവനും എഴുന്നേറ്റ് അവൾക്ക് അരികിലേക്ക് ചെന്നു.
വാ, നമുക്ക് നമ്മുടെ റൂമിലേക്ക് പോകാം. അവളുടെ ഇരു തോളിലും പിന്നിൽ നിന്ന് പിടിച്ചവൻ പറഞ്ഞു. അവൾ തോള് വെട്ടിച്ചു. എന്താ നീ എന്നെ കുറ്റപ്പെടുത്തുവാണോ? ദേ നീയും കൂടെ എന്നോട് ഇങ്ങനെ, എനിക്ക് ഭ്രാന്ത് പിടിക്കും. എന്നെ ഒന്ന് നോക്ക് നീ. അവളെ പിടിച്ച് തനിക്ക് നേരെ നിർത്തി. തനിക്ക് മുഖം തരാതെയാണ് നിൽപ്പ്. അവളുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞുടുപ്പ് അവൻ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. എന്താ ഇത്? അവൾ മുറുകെ പിടിച്ച ആ കുഞ്ഞുടുപ്പിലേക്ക് നോക്കി കരയാൻ തുടങ്ങി. ദേ നോക്കു പെണ്ണെ, നീയും കൂടെ എന്നെ തോൽപ്പിക്കരുത്. മക്കൾ ഒരുമിച്ച് വളരട്ടെ, അതല്ല നല്ലത്. ഇത്ര ചെറുപ്പത്തിലെ രണ്ടുപേരെ രണ്ടു വഴിക്ക് ഒന്ന് ചിന്തിച്ചു നോക്കു നീ. നീ ഇങ്ങനെ വിശന്ന് കരഞ്ഞു കൂവിയിരിക്കുന്നത് കാണുമ്പോൾ ആരൊന്നും കഴിക്കില്ല, അതോടെ നീ ഓർക്കണം. ഇനി എന്നോട് പിണക്കാണെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല. തലചരിച്ച് വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കി കണ്ണുകൾ നിറച്ച് മൗനമായി തേങ്ങുന്നവളെ നോക്കി അവൻ പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നു. തൻ്റെ സാമീപ്യം ഇപ്പോൾ അവൾ ആഗ്രഹിക്കുന്നില്ലെന്ന് തോന്നിയ സിദ്ധു റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. നില സിദ്ധു പോകുന്ന നോക്കി വന്ന് ബെഡിലേക്കിരുന്നു. ആ ദിവസം എല്ലാവരും അവനവരുടെ റൂമിൽ തന്നെ തങ്ങി. സിദ്ധു താഴേക്കും പോയില്ല, ആരും ഭക്ഷണവും കഴിച്ചില്ല. രാവിലെ സിദ്ധു എഴുന്നേറ്റ് ഫ്രഷായി വരുമ്പോൾ ദേവമ്മ കഴിക്കാനുള്ളതെടുത്തു. അച്ഛൻ കാർത്തിയെ നീരവിനെ വിളിക്കാൻ പോയി. ഇങ്ങനെ ഓരോരുത്തരും ഓരോ റൂമിൽ തന്നെ ഇരുന്നാൽ എന്ത് ചെയ്യും? തീർത്ഥയും കാത്തുവും കോളേജിൽ പോകാൻ റെഡിയായി താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ട് ദേവമ്മ കഴിക്കാൻ പ്ലേറ്റ് എടുത്ത് വെച്ചു. സിദ്ധു കഴിക്കാതെ അടഞ്ഞു കിടന്ന നിലയുടെ റൂമിലേക്ക് തന്നെ നോക്കിയിരുന്നു. വാ മക്കളെ, കഴിക്ക്. ഇനി എന്തിനാ കഴിക്കുന്നത്? എല്ലാവരുടെയും വയറ് നിറഞ്ഞിരിക്കുമല്ലേ? തീർത്ത ദേവമ്മയോടാണ് പറഞ്ഞതെങ്കിലും സിദ്ധുവിനോടുള്ള ദേഷ്യം ആ വാക്കുകളിൽ നിന്നും പ്രകടമായി. നിങ്ങൾക്ക് എക്സാം അല്ലേ? സിദ്ധു അത് കാര്യമാക്കാതെ ചോദിച്ചു. രണ്ടുപേരും മറുപടി പറഞ്ഞില്ല. ദേവമ്മ കാത്തുവിനെയും തീർത്ഥയെയും മാറി മാറി നോക്കി. അവൻ ചോദിച്ചത് കേട്ടില്ലേ? നിള പലതും കഴിച്ചോ അമ്മേ? ദേവമ്മയുടെ ചോദ്യത്തെ അവഗണിച്ച് കാത്തു നിളയുടെ റൂമിലേക്ക് കയറി. പുറകെ തീർത്തിയും രവിയോടൊപ്പം നീരവും കാർത്തിയും ഇറങ്ങി വന്നു. കാത്തുവും തീർത്തയും നിളയെ നിർബന്ധിച്ച് കഴിക്കാൻ വിളിച്ചു കൊണ്ടുവന്നു. രാത്രിയിൽ ഉറങ്ങിയിട്ടില്ലെന്ന് നിളയുടെ വിങ്ങിയ മുഖം കലങ്ങിയ കണ്ണുകളും പറയുന്നുണ്ടായിരുന്നു. സിദ്ധുവിന് നെഞ്ചൊന്ന് പിടഞ്ഞു. തെറ്റാണോ താൻ ചെയ്തത്? ഇന്ന് ഓഫീസിൽ പോകണ്ടേ സിദ്ധു? കാർത്തി ചോദിച്ചുകൊണ്ട് ഒരു ചെയർ വലിച്ചിട്ടിരുന്നു. പോകാം. എല്ലാവരും കഴിക്കാനിരുന്നു. നിള കൈയിട്ടിളക്കിയതല്ലാതെ ഒന്നും കഴിച്ചില്ല. സിദ്ധു നോക്കുമ്പോഴെല്ലാം തല കുമ്പിട്ടിരിക്കുവാണ്. മുന്നേ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, നീ കഴിച്ചില്ലെങ്കിൽ ഞങ്ങളും കഴിക്കില്ല, തീർത്ത നിളയോടായി പറഞ്ഞു. തീർത്ത, നീ എന്താ വിളിച്ചത്? രണ്ടിനും കുറച്ച് കൂടുന്നുണ്ട്. നിള, നീ ഇങ്ങനെയൊക്കെയാണോ ഏട്ടത്തിയെ വിളിക്കുന്നത്? ദേവമ്മ രണ്ടുപേരെയും ശാസിച്ചു. അതിന് ഇവളെ കണ്ട ഏട്ടനെന്ന് വിളിക്കാൻ തോന്നണ്ടേ? പിന്നെ ഇപ്പൊ പെണ്ണിച്ചിരി തുടുത്തിട്ടുണ്ട്. കാത്തു നിലയുടെ മൂട് മാറ്റാൻ കവളി പിടിച്ച് വലിച്ചു പറഞ്ഞു. വേഗം കഴിക്കെടുത്തി, ഏട്ടത്തി കഴിച്ചിട്ട് വേണം ഞങ്ങൾക്കും കഴിച്ചു തുടങ്ങാൻ, വിശന്നിട്ട് മേല. തീർത്ത വയറൊഴിഞ്ഞു പറഞ്ഞു. നിള ദോശ ചെറുതായി മുറിച്ച് കഴിക്കാൻ തുടങ്ങി. തനിക്ക് നേരെ ഇരുന്ന് മുഖം കുനിച്ച് ആർക്കോ വേണ്ടി കഴിക്കുന്നവളെ കണ്ട് സിദ്ധുവിനും ദേഷ്യവും സങ്കടമൊക്കെ വന്നു. എന്നെന്ന് നോക്കിയാലെന്താ? അവനെ മനസ്സ് ചോദിച്ചു കൊണ്ടേയിരുന്നു. സിദ്ധു ഒരു ദോശ കഴിച്ച് എഴുന്നേറ്റ് പോയി. നീരവ് നിളയുടെ അവസ്ഥയോർത്ത് എങ്ങനെയൊക്കെയോ കഴിച്ചെഴുന്നേറ്റു. നിള എഴുന്നേറ്റ് പ്ലേറ്റും എടുത്ത് കിച്ചണിലേക്ക് പോയി.
നിളയെ പോലെ തന്നെ സങ്കടം സിദ്ധുവിനുണ്ട്. അതെല്ലാവരും ഓർക്കുന്നത് നല്ലതാ. ദേവമ്മ സിദ്ധു മുകളിലേക്ക് കയറി പോകുന്നത് നോക്കി പറഞ്ഞു. സങ്കടത്തിന് കാരണാരാ? അമ്മയുടെ മോൻ തന്നെയാ. തീർത്തു. തീർത്ത കാർത്തിയുടെ മുഖത്തേക്ക് നോക്കി തലതാഴ്ത്തി. അല്ലെങ്കിലും ചുമ്മാതെ പോലും മാനം സിദ്ധുവിനെ പറയുന്നത് തനിക്ക് സഹിക്കില്ല. കാർത്തി എല്ലാവരെയും ഒന്ന് നോക്കി എഴുന്നേറ്റു. വേഗം റെഡിയായി വാ നീരവേ. പറഞ്ഞിട്ട് കാർത്തി റൂമിലേക്ക് കയറിപ്പോയി. ചെല്ല് മോനെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇതാകും വിധി. സിദ്ധുവിനോട് മമ്മി മിണ്ടാതെ നടക്കരുതേ. അപേക്ഷ പോലെ ദേവമ്മ നിറകണ്ണുകളോട് പറയുന്നത് കേട്ട് നീരവ് ദേവമ്മയെ തന്നെ നോക്കി. മകൻ വേദനിക്കുന്നത് സഹിക്കാത്തൊരമ്മ. ഞാനും എൻ്റെ പെങ്ങളുടെ വേദന സഹിക്കാൻ കഴിഞ്ഞിട്ടല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞത്? നീരവ് സ്വയം ചോദിച്ചു. ഇങ്ങനെയൊക്കെ ആരാ കാര്യങ്ങൾ എത്തിച്ചത്? ഏട്ടനല്ലേ? എന്നിട്ട് വിധിയെ പറഞ്ഞാൽ മതി. വിധിയൊക്കെ സ്വയം വരുത്തി വെക്കുന്നതല്ലേ? പറഞ്ഞു കഴിഞ്ഞാണ് അവൻ സ്റ്റെയർ ഇറങ്ങി വരുന്നത് തീർത്ത കണ്ടത്. എല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാതെ എല്ലാത്തിനും കാരണം താനാണെന്ന് സ്വയം പറഞ്ഞവൻ ലാപ്പും ബ്ലേസറും കയ്യിൽ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഓഫീസിൽ സിദ്ധു കൂടുതൽ സമയം സൈലന്റ് ആയിരുന്നു. സ്റ്റാഫുകൾ എന്തെങ്കിലും ചോദിച്ചാൽ ദേഷ്യവും ഉച്ചത്തിൽ അവനെ വഴക്ക് പറയുകയും ചെയ്യും. തൊട്ടപ്പുറത്ത് അവന്റെ അവസ്ഥയോർത്ത് നീറി രണ്ട് സുഹൃത്തുക്കളും. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം നിള അവനെ അവഗണിച്ചു. ഓഫീസിൽ നിന്ന് സിദ്ധു വരുന്നതിന് മുമ്പേ റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്യും. പകലൊക്കെ ദേവമ്മയുടെയും ജാനമ്മയുടെയും കൂടെ ജോലികൾ ചെയ്യാൻ കൂടും. ചിലപ്പോഴൊക്കെ തനിയെ നിന്ന് ഓരോന്നാലോചിച്ച് കണ്ണുകൾ നിറക്കുന്നത് കാണുമ്പോൾ ദേവമ്മയും ജാനുമ്മയും പരസ്പരം നോക്കും. മോള് ജോലിയൊന്നും ചെയ്യണമെന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. പോയേ ഒന്ന്, കുറച്ച് ദിവസം കൊണ്ട് നന്നായി ക്ഷീണിച്ചു. സിദ്ധു കുഞ്ഞ് എന്നെയാ വഴക്ക് പറയാ. ജാനുമ്മയുടെ സംസാരം കേട്ടുകൊണ്ടാണ് സിദ്ധു കയറി വന്നത്. ആ ആ ആ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറയുന്നവളെ കണ്ട് ജാനുമ്മയുടെയും കണ്ണു നിറഞ്ഞു. ഒരു പാവം പെൺകൊച്ച് ജീവിതത്തിൽ എന്തെല്ലാം അനുഭവിച്ചു, ഇപ്പൊ ഇങ്ങനെ. ജാനമ്മ തന്റെ പിന്നിലേക്ക് നോക്കുന്നത് കണ്ട് നിളയും തിരിഞ്ഞു നോക്കി. എല്ലാം കേട്ടും കണ്ടും നിൽക്കുന്ന സിദ്ധുവിനെ കാണെ അവൾ മുഖം തിരിച്ച് കിച്ചണിൽ നിന്നും പുറത്തേക്ക് പോയി. സങ്കടമുണ്ട് പെണ്ണെ, നീ പോലും എന്നെ മനസ്സിലാക്കാത്തത്. നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ നമ്മുടെ മക്കളെ വിട്ടുകളയുന്നു? എൻ്റെ മക്കൾക്ക് എന്നും നീ മാത്രമാണ് അമ്മ. രണ്ട് മക്കളും എൻ്റെ കൂടെ ഉണ്ടാകുന്ന സിദ്ധു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാകും. പിന്നെ നിന്റെ മൗനം എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നു. തൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് സിദ്ധു ഫോൺ പോക്കറ്റിൽ നിന്ന് എടുത്തു നോക്കി. സ്ക്രീനിൽ തെളിഞ്ഞ ശ്യാം എന്ന പേര് കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ചുറ്റുമൊന്ന് നോക്കി കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ശ്യാം, എന്തായി കാര്യങ്ങൾ? മറുതരക്കിൽ നിന്ന് കേട്ട വാർത്തയിൽ സിദ്ധുവിന് സന്തോഷവും എന്നാൽ സങ്കടവും തോന്നി. എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നടക്കുന്നുണ്ട്, പക്ഷെ കുട്ടികളൊന്നും കഴിക്കുന്നില്ല. നല്ല വഴക്കാ രണ്ടുപേരും. സിദ്ധു കുറച്ചു നേരം മുമ്പുറത്ത് വന്നിരുന്നു, ഒപ്പം കാർത്തിയും. ഇപ്പോഴും അവന് മാത്രം ഒരു മാറ്റമില്ല. സിദ്ധു നോക്കി കാണുകയായിരുന്നു. ജാനമ്മ കൊണ്ടുവന്ന ചായ രണ്ടുപേരും കുടിച്ചു. കാർത്തി നിർത്താതെ സംസാരിക്കുന്നുണ്ട്. കാർത്തി സംസാരിക്കുന്നിടയിൽ സിദ്ധുവിന്റെ വിളി കേട്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താടാ നിനക്കെന്നെ കുറ്റപ്പെടുത്തേണ്ടേ? കാർത്തി സിദ്ധുവിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്ന് തോളിലൂടെ കൈ ചേർത്ത് പിടിച്ചു.
നിന്റെ പേര് സിദ്ധാർത്ഥ എന്നല്ലേ? നാവ് കൊണ്ട് പറയുന്നത് പ്രവർത്തിക്കുന്നവൻ, അതിലൊന്നു മാത്രം. നിന്റെ മക്കൾ നിന്റെ കൂടെ കാണുന്നു പറഞ്ഞവനല്ലേ നീ? അത് നീ വെറുതെ പറഞ്ഞതാണ്, ഞാൻ വിശ്വസിക്കുന്നില്ല. നീ സിദ്ധാർത്ഥല്ലേ? എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാകും. സിദ്ധു ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എന്താടാ ഒരു കള്ളച്ചിരി? ഒരു ശരീരവും മനസ്സുമായി കഴിയുന്നവളെന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ. സിദ്ധു നെടുവീർപ്പോട് ഓർത്തു. ഇനി മോള് പോയി കുളിച്ചോ, ഇനിയൊക്കെ ജാനുമ്മ ചെയ്തോളാം. തോരനുള്ള പയറരിഞ്ഞു വെച്ച് അടുത്ത ജോലിക്ക് തിരിയുന്നവളെ നോക്കി അവൾ പറഞ്ഞു. ചെല്ലി മോളെ. നില റൂമിലേക്ക് പോയി. കുളിച്ചിട്ട് മാറാൻ ഡ്രസ്സ് നോക്കിയപ്പോഴാണ് ടെറസിലിട്ട തുണി എടുത്തില്ലെന്ന് ഓർത്തത്. ബാക്കി ഡ്രസ്സൊക്കെ സിദ്ധുവേട്ടന്റെ റൂമിലാണ്. അവൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങി ടെറസിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് പുറത്ത് സിദ്ധുവിന്റെയും കാത്തിയുടെയും സംസാരം കേട്ടത്. ഏതിൽ പോയാലും ടെറസിലേക്ക് കയറണമെങ്കിൽ അവർ കാണും. പിന്നെ അവൾ വേഗം സിദ്ധുവിന്റെ റൂമിലേക്ക് പോയി. റൂം തുറന്ന് അകത്തേക്ക് കയറി കബോർഡ് തുറന്ന് തന്റെ ഡ്രസ്സുകൾ എടുക്കുമ്പോഴാണ് ഡോർ ലോക്ക് വീഴുന്ന ശബ്ദം കേട്ടത്. അവൾ നോക്കുമ്പോൾ സിദ്ധു ഡോർ ലോക്ക് ചെയ്ത് ചാരി നിൽപ്പുണ്ട്.